വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന പ്രമേയം മുൻനിർത്തിക്കൊണ്ട് ഇന്നു മുതൽ 4 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ 10ാമത് സംസ്ഥാന സമ്മേളനത്തിന് എൻ്റെ ഹാർദമായ അഭിവാദ്യങ്ങൾ ഞാൻ ആദ്യമായി അർപ്പിക്കുകയാണ്. ഇതിനു മുമ്പ് പല ഘട്ടങ്ങളിലും മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളിലും വൈവിധ്യമാർന്ന സംരംഭങ്ങളിലുമൊക്കെ സംബന്ധിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളൊരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ karipur വെളിച്ചം നഗറിൽ നടക്കുന്ന ഈ 10ാമത് സംസ്ഥാന സമ്മേളനത്തിലും നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ വളരെ കാലിക പ്രസക്തമായിട്ടുള്ള ഈ വിഷയത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം, ചാരിതാർത്ഥ്യം, അഭിമാനം ഞാൻ ഈ അവസരത്തിൽ സംഘാടകരോടും സദസ്സിനോടും പങ്കുവെക്കുകയാണ്. ഞാൻ ഈ സമ്മേളനത്തിൻ്റെ കെട്ടും മട്ടും നടത്തിപ്പിനെ സംബന്ധിച്ചും വളരെ കൗതുകത്തോടു കൂടി നോക്കിക്കാണുകയായിരുന്നു. കാരണം ഈ 4 ദിവസങ്ങളിലായി നടക്കുന്നത് 45 പ്രധാനപ്പെട്ട സെഷനുകളാണ്. അനുബന്ധമായിട്ടുള്ള 5 സെഷനുകൾ ഉൾപ്പെടെയുള്ള 50 സെഷനുകൾ ഈ 4 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുമ്പോൾ വിശ്വമാനവികതയുടെ മോചനത്തിന് അല്ലെങ്കിൽ വിശ്വമാനവികതയുടെ സാക്ഷാത്കാരം വേദങ്ങളിലൂടെ വിശ്വാസത്തിൻ്റെ പിൻബലത്തോടുകൂടി എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നടക്കുന്ന ഈ വിവിധ സെഷനുകളിൽ നടക്കുന്ന ചർച്ചകൾ ക്രോഡീകരിച്ച് ഒരു പ്രമാണമായി പ്രസിദ്ധീകരിച്ചാൽ അതിൻ്റെ ഉള്ളടക്കം എത്ര മഹത്തരമായിരിക്കുമെന്ന് സത്യത്തിൽ ഞാൻ ഈ വേദിയിലിരുന്ന് ചിന്തിക്കുകയായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ത് എന്ന് നേരത്തെ മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതും, ആശയപരമായ സംവാദത്തിലൂടെ വിശ്വാസത്തിൻ്റെ സത്ത എന്ത് എന്ന് കൃത്യതയോടുകൂടി വിശ്വാസ സമൂഹത്തിലും ഇതര സമൂഹത്തിലും ബോധവൽക്കരിക്കുന്നതിൽ ഉജ്ജ്വലമായ വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിൽ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചും ഖുർആനിക നിയമങ്ങളെ സംബന്ധിച്ചും എന്താണ് ദൈവിക പ്രബോധനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതചര്യ എന്നതിനെ സംബന്ധിച്ച് സൂക്ഷ്മതയോടും വ്യക്തതയോടും കൂടി അത് ഉൾക്കൊള്ളുകയും നിർവചിക്കുകയും പ്രചരിപ്പിക്കുകയും സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക.
അതാണ് ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വൈരുദ്ധ്യം. പ്രത്യയശാസ്ത്രവും പ്രയോഗവും തമ്മിലുള്ള പൊരുത്തക്കേടാണ് സത്യത്തിൽ കാലം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള സൗഹൃദത്തിലൂടെയും അല്ലാതെയുമൊക്കെ അനുഭവ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് സൂചിപ്പിക്കാൻ കഴിയും, തങ്ങൾ പിന്തുടരുന്ന വിശ്വാസവും വിശ്വാസത്തെ പിൻപറ്റിയിട്ടുള്ള എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യതയോടുകൂടി സ്വജീവിതത്തിൽ നിർവഹിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിൻ്റെ, വിശുദ്ധ ഖുർആനിൻ്റെ അത് മുന്നോട്ട് വെക്കുന്ന ജീവിതചര്യയെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമെന്ന പ്രത്യേകതയും ഈ സമൂഹത്തിനുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, വിശ്വാസത്തെ വികലമായി വ്യാഖ്യാനിച്ചുകൊണ്ട് നിക്ഷിപ്തവും സ്വാർത്ഥപരവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന പ്രതിലോമകരമായിട്ടുള്ള പരിശ്രമങ്ങളെയൊക്കെ ആശയ സംവാദത്തിലൂടെ പ്രതിരോധിക്കാനും അതിജീവിക്കാനും മുജാഹിദ് പ്രസ്ഥാനം വഹിച്ചിട്ടുള്ള പങ്കും ഈ അവസരത്തിൽ ആവർത്തിച്ച് ഊന്നൽ നൽകി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 10ാമത് സംസ്ഥാന സമ്മേളനത്തിൽ വെളിച്ചം നഗറിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ, ഇതിൻ്റെ ഭാഗമാകാൻ അവസരം ലഭിച്ചതിലുള്ള അതിയായ സന്തോഷം ഞാൻ ആവർത്തിച്ച് പ്രകടിപ്പിക്കുകയാണ്. ഇന്ന് ഈ സെഷനിൽ ചർച്ച ചെയ്യപ്പെടുന്നത് മതേതര ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാതെ എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന നമുക്കെല്ലാവർക്കും അറിയാം. 1950 ജനുവരി 26-ന് നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടന, we the people of India. ആ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് 3 വർഷക്കാലം നീണ്ടുനിന്ന ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ തലങ്ങും വിലങ്ങും തലനാരിഴ കീറി വിശകലനം ചെയ്തിട്ടാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം നൽകി 1949 നവംബർ മാസം 26-ാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയതെങ്കിലും പ്രസിദ്ധീകരിക്കപ്പെട്ടില്ല. അഡോപ്റ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. Constituent Assembly has adopted the draft constitution. ആ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ച് പ്രാവർത്തികമാക്കി പ്രഖ്യാപിക്കുന്നത് we the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച് പ്രാവർത്തികമാക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് പൊതുമണ്ഡലത്തിൽ പ്രഖ്യാപിക്കുന്നത്, പ്രസിദ്ധീകരിക്കുന്നത്, ഇവിടെ പുസ്തകം പ്രകാശനം ചെയ്തതുപോലെ പ്രകാശനം ചെയ്യപ്പെടുന്നത്.
പാകിസ്ഥാൻ ഭരണഘടന ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്. ബംഗ്ലാദേശ് ഭരണഘടന, അതിനുശേഷം വന്ന ബംഗ്ലാദേശ് ഭരണഘടന എന്ന് പറയുന്നത് പീപ്പിൾസ് റിപ്പബ്ലിക്കാണ്, ജനകീയ റിപ്പബ്ലിക്കാണ്. എന്തുകൊണ്ട് "We the people of India" എന്ന് തുടങ്ങിയ പ്രിയാമ്പിൾ നമ്മുടെ രാജ്യം ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമായി നിലനിൽക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നു? ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ ഭരണഘടനാ ജനാധിപത്യവും എങ്ങനെയായിരിക്കണമെന്നതിനെ സംബന്ധിച്ച് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ നടന്ന ചർച്ചകൾ വായിച്ചാൽ നിങ്ങൾക്കറിയാം. ഞാൻ അഭിമാനബോധത്തോടുകൂടി ശിരസ് നമിക്കുന്നു ബാബാ സാഹബ് ഡോക്ടർ BR Ambedkar, ആധുനിക ഭാരതത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അങ്ങനെ പ്രഗത്ഭമതികളായിട്ടുള്ള നിരവധി വ്യക്തികൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിട്ടുള്ള ചർച്ചയിൽ അന്ന് ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ അതിനെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികൾ ശക്തിയുക്തം വാദിച്ചു, പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടതുപോലെ ഇന്ത്യ, ഭാരതം ഒരു ഹിന്ദു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെടണം, മതരാഷ്ട്രമായി രാജ്യം മാറണം, അതായിരിക്കണം ഇന്ത്യയുടെ ഭരണഘടന വ്യവസ്ഥ എന്നതിനെ സംബന്ധിച്ച് നല്ലതുപോലെ ചർച്ച നടന്നു. അതിന്റെ മുഴുവൻ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, സമയപരിമിതി കൊണ്ട്. അത് വോട്ടിനിട്ട് നിരാകരിച്ച് തള്ളിയാണ് ഇന്ത്യയുടെ വൈവിധ്യം, ഇന്ത്യയുടെ ബഹുസ്വരത, പാകിസ്ഥാനിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി നമ്മുടെ രാജ്യത്തുള്ള ബഹുഭാഷകൾ, ബഹു ജാതി മതവിശ്വാസങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, ഭൂപ്രദേശങ്ങളിലെ വൈജാത്യം ഉൾപ്പെടെ ഇന്ത്യയെ പോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ബഹുസ്വരതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹം അധിവസിക്കുന്ന രാജ്യം ഒരിക്കലും ഒരു മതരാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ, മതരാഷ്ട്രമായി നിലനിൽക്കാൻ കഴിയില്ല എന്ന ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അടക്കമുള്ള നമ്മുടെ പൂർവികരായിട്ടുള്ള രാഷ്ട്ര നിർമ്മാതാക്കൾ അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ ഒരു മതേതര രാഷ്ട്രമായി രാജ്യം മാറണമെന്ന് വ്യവസ്ഥ ചെയ്തത്, അല്ലെങ്കിൽ നിർബന്ധിത നിലപാട് സ്വീകരിച്ചത്. അത് അംഗീകരിച്ചു. 75 വർഷം ഒരു പോറലില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ 75 വർഷക്കാലം ആ മതേതര പരമാധികാര ജനാധിപത്യ ഭരണഘടന ഇപ്പോഴും നിലനിൽക്കുന്നു ഒരു പരിധിവരെ. നമുക്കറിയാം, 1975-77 കാലയളവിൽ ഇന്ത്യൻ ജനാധിപത്യം ഒരു വലിയ പ്രതിസന്ധിയുടെ നാൽക്കവലയിൽ നിന്നു. അതിനെ ഇന്ത്യൻ ജനസമൂഹം അതിജീവിച്ചു. സത്യത്തിൽ എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രതിസന്ധി അതാണല്ലോ മതേതര ഇന്ത്യയുടെ ഭാവി എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എന്താണ് ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ, ഇന്നത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്ത് എന്ന് ചർച്ച ചെയ്യുമ്പോഴാണ് ഭാവിയെക്കുറിച്ച് വിലയിരുത്താൻ നമുക്ക് കഴിയുന്നത്. വലിയൊരു വാദം എന്ന് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ, സ്വാഗത പ്രസംഗത്തിൽ സാന്ദർഭികമായി പരാമർശിച്ചു. പിന്നീട് ശ്രീമതി ഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഭരണഘടനാ ഭേദഗതി വരുത്തിയാണ് സെക്കുലറിസം അതുപോലെ സോഷ്യലിസം എന്നീ രണ്ട് വാക്കുകൾ ഭരണഘടനയിൽ എഴുതി ചേർത്തത്. അതുകൊണ്ട് ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ, ഭരണഘടനയുടെ ഒറിജിനൽ അസൽ ഭരണഘടനയിൽ മതേതരത്വമില്ല എന്നതിൻ്റെ അർത്ഥം രാജ്യം ഒരു മതേതര രാഷ്ട്രമല്ല എന്നാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റും ഗവൺമെന്റിനെ പ്രതിനിധീകരിക്കുന്ന വക്താക്കളും പാർലമെന്റിനകത്ത് പോലും വാദിക്കുന്നത്, തർക്കിക്കുന്നത്. ശ്രീ രവിശങ്കർ പ്രസാദ് നിയമമന്ത്രി അടക്കം, മുൻ നിയമമന്ത്രി അടക്കം. നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ സൗന്ദര്യം സത്യത്തിൽ പഠിക്കേണ്ടതാണ് ഗവേഷണ കൗതുകത്തോടു കൂടി. നമ്മുടെ രാജ്യത്തിന് മതമില്ല. അതിൻ്റെ അർത്ഥം the state has no religion. അതിൻ്റെ അർത്ഥം മതനിരാകരണം ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മതപരമായ അവകാശം പൂർണ്ണമായും പരിരക്ഷിക്കുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. അതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ സൗന്ദര്യം. ഇന്ത്യൻ ഭരണഘടനയുടെ 25 മുതൽ 28 വരെയുള്ള അനുച്ഛേദങ്ങൾ പരിശോധിച്ചാൽ, വകുപ്പുകൾ പരിശോധിച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ വിശ്വാസത്തെ പിൻപറ്റിയിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം അധ്യായത്തിൽ മൗലികാവകാശമായി പ്രഖ്യാപിക്കുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടെ ഭരണഘടന. പക്ഷേ രാജ്യത്തിന് മതമില്ല. രാജ്യത്തെ ജനങ്ങൾക്ക്, പൗരന്മാർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും വിശ്വസിക്കാൻ മാത്രമല്ല, the right to profess and propagate, വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം കേവലാവകാശമല്ല. Directive principles of state policy എന്ന് പറയുന്ന ഗവൺമെന്റിന് കൊടുക്കുന്ന നിർദ്ദേശക തത്വങ്ങളില്ല, മൗലികാവകാശങ്ങളിൽ 25 മുതൽ 28 വരെയുള്ള മൗലികാവകാശങ്ങളിൽ പറയുന്നു. ഇതാണ് യഥാർത്ഥ സെക്കുലറിസം. നമ്മുടെ ഭരണഘടനയുടെ തുല്യതാവകാശം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ ഈ അവസരത്തിൽ കടന്നു പോകുന്നില്ല. അതല്ലല്ലോ, ഞാൻ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം പരാമർശിച്ചു ഒന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ 14ഉം 15ഉം ഉൾപ്പെടെയുള്ള വിവിധ അനുച്ഛേദങ്ങൾ പഠിച്ചാൽ, പരിശോധിച്ചാൽ നമുക്കറിയാം, മതപരമായ അവകാശം പൂർണ്ണമായും പരിരക്ഷിക്കുന്ന മതേതര ഭരണഘടനയാണ് ഭാരതത്തിന്റെ ഭരണഘടന എന്ന് പറഞ്ഞാൽ ശരിയായ അർത്ഥത്തിലുള്ള ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് ഇന്ത്യ.
ആ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ചുകൂടി വിലയിരുത്തിക്കൊണ്ട് വേണം ഭാവിയെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കാണാൻ അല്ലെങ്കിൽ വിലയിരുത്താൻ. ഞാൻ മൂന്ന് സംഭവങ്ങൾ ഈ സമീപകാലത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ എങ്ങനെയായിരുന്നു പങ്കെടുത്തത്? ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടകനായിട്ടായിരുന്നില്ല. സത്യത്തിൽ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പൂജാതി കർമ്മങ്ങളുടെ കാർമ്മികത്വം വഹിക്കുന്ന പൂജാരിയായിട്ടാണ്, പ്രധാന പൂജാരിയായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. പാർലമെന്റ് മന്ദിരത്തിനുള്ളിൽ പണിതുയർത്തിയ അശോകസ്തംഭത്തിൻ്റെ ആ അശോകസ്തംഭം സമർപ്പിച്ചുകൊണ്ടുള്ള ചടങ്ങിൽ പങ്കെടുത്തപ്പോഴും അദ്ദേഹം പ്രധാന കർമ്മിയായി കാർമ്മികത്വം വഹിക്കുന്ന ആളായിരുന്നു, the Prime Minister of India. നിങ്ങളത് മൂന്നും പരിശോധിക്കണം. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ത് സന്ദേശമാണ് നൽകുന്നത്? ആ സന്ദേശം മറ്റൊന്നുമല്ല, മതവും വിശ്വാസവും ഭരണനിർവഹണവും തമ്മിലുള്ള വേർതിരിവ് ഇല്ലാതാകുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പ്രധാന മതത്തിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നയാളായിരിക്കണമെന്ന് പരോക്ഷമായിട്ടെങ്കിലും പ്രയോഗവൽക്കരണത്തിലൂടെ മതരാഷ്ട്രവാദത്തിലേക്ക് മെല്ലെ മെല്ലെ നാട് നടന്നെടുക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ പ്രസിഡന്റ്, രണ്ടാമത്തെ പ്രാവശ്യം രാഷ്ട്രപതിയായി അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ അതിനിശിതമായി ശക്തിയുക്തം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എതിർത്തു. കാരണം അദ്ദേഹം ഏതോ ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ രാജ്യത്തിൻ്റെ സെക്കുലർ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ പങ്കെടുത്തു എന്നതിൻ്റെ പേരിലായിരുന്നു. അപ്പോൾ 1950-കളിൽ ഭാരതത്തിൻ്റെ ഭരണഘടന, ഇന്ത്യയുടെ ഭരണഘടന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടം മുതൽ നെഹ്റുവിയൻ കാലഘട്ടത്തിൽ നിന്നും മോദിയുടെ കാലഘട്ടത്തിലേക്കുള്ള പൊളിറ്റിക്കൽ ട്രാൻസ്ഫർമേഷൻ എത്രമാത്രം മാറിയിരിക്കുന്നു, അതിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ എവിടെയാണ് മതേതര ഭരണഘടന? ഞാൻ ആ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പൂജാതി കർമ്മങ്ങളും ഹോമവും അവിടെ സന്യാസിമാരുടെ സാന്നിധ്യവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഒന്നും വിശദാംശങ്ങളിലേക്ക് നിങ്ങളൊക്കെ തത്സമയ സംപ്രേക്ഷണത്തിലൂടെ കണ്ടതാണ്. എന്താണ് പാർലമെന്റ് എന്ന് പറയുന്നത്? The symbol of secular democracy, മതേതര ജനാധിപത്യത്തിൻ്റെ പ്രതീകമാണ്, അടയാളമാണ് ഇന്ത്യൻ പാർലമെന്റ്. ആ പാർലമെന്റിൻ്റെ ഉദ്ഘാടനവും അശോകസ്തംഭം അനാവരണം ചെയ്തതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യംഗ്യമായി ഒരു സന്ദേശം രാജ്യത്തിന് നൽകുന്നു, ജനങ്ങൾക്ക് നൽകുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പ്രധാന മതത്തിൻ്റെ പ്രധാന കാർമ്മികത്വം വഹിക്കുന്നയാൾ കൂടി ആയിരിക്കണമെന്നുള്ള ഒരു മതരാഷ്ട്ര വ്യവസ്ഥയെ വ്യംഗ്യമായിട്ടെങ്കിലും പരോക്ഷമായിട്ടെങ്കിലും രാജ്യത്ത് പ്രാവർത്തികമാക്കുന്ന സ്ഥിതിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇതാണെന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റു വിഷയങ്ങളിലേക്കൊന്നും ഞാൻ ഈ പരിമിതമായ സമയത്തിനുള്ളിൽ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം മതനിരപേക്ഷ ജനാധിപത്യം, സെക്കുലർ ഡെമോക്രസി, ഭരണഘടനാ ജനാധിപത്യം, കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രസി മുൻപ് ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത കനത്ത വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലഘട്ടം. ഇനി മറ്റൊരു വിഷയം, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയം, ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ ഒരാഴ്ച, ഒറ്റയാഴ്ച 5 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ പാർലമെന്റ്. ആദ്യത്തെ 2 ദിവസം ഒന്ന് നയപ്രഖ്യാപന പ്രസംഗം, ഒന്ന് ബഡ്ജറ്റ് അവതരണം. പിന്നെ ചർച്ച നടന്നത് 5 ദിവസം, ആറാമതൊരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു. ആ ഒരാഴ്ചക്കുള്ളിൽ 3 പ്രമാണങ്ങൾ, 3 ഡോക്യുമെന്റ്സ് പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വന്നു. അതിലൊന്ന് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം, 2 ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് പ്രസംഗം, 3 കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ച വൈറ്റ് പേപ്പർ ധവളപത്രം. ഞാൻ നിങ്ങളുടെ വിചിന്തനത്തിനായി, ചർച്ചയ്ക്കായി സമർപ്പിക്കുന്നു. നിങ്ങൾ ഈ 3 ഞാൻ ആ 3 ഡോക്യുമെന്റ്സും നല്ലതുപോലെ ആഴത്തിൽ പഠിച്ച് പരിശോധിച്ച് പാർലമെന്റിൽ ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്. നിങ്ങളതൊന്ന് പരിശോധിക്കണം. അതിൽ പ്രസിഡൻഷ്യൽ സ്പീച്ചാണ് ഏറ്റവും നിർഭാഗ്യകരം. അത് ഇപ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യവും അത് തന്നെയായിരുന്നു. അപ്പൊ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനും പുരോഗതിക്കും വേണ്ടി എൻ്റെ ഗവൺമെന്റ് ഇന്നലകളിൽ ചെയ്ത കാര്യങ്ങൾ, ഇനി അവരുടെ അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കും വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ, ധനമന്ത്രിയുടെ ബഡ്ജറ്റ് പ്രഖ്യാപന പ്രസംഗത്തിൽ, ധവളപത്രത്തിൽ പട്ടികജാതി വിഭാഗം ഷെഡ്യൂൾ കാസ്റ്റ്, പട്ടികവർഗ വിഭാഗം schedule tribes, other backward communities OBC, മറ്റു പിന്നോക്ക സമുദായങ്ങൾ OBC, economically weaker sections അല്ലെങ്കിൽ സാമ്പത്തികമായി ദുർബല വിഭാഗത്തിൽപ്പെട്ട മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ EWS, ഇവരുടെയൊക്കെ ഉന്നമനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ചെയ്ത പ്രവൃത്തികളും ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവൃത്തികളെ സംബന്ധിച്ച് പ്രതിപാദ്യമുണ്ട്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നലകളിൽ ഏത് നയപ്രഖ്യാപന പ്രസംഗവും ബഡ്ജറ്റ് പ്രസംഗവും എടുത്ത് പരിശോധിച്ചാൽ അതിലൊക്കെ SC, ST, OBC, അത് കഴിഞ്ഞാൽ ഒരു വാക്കുകൂടി ഉണ്ടായിരുന്നു, മൈനോറിറ്റീസ്, ന്യൂനപക്ഷങ്ങൾ. ആ വാക്ക് ഇന്ന് അപ്രസക്തമായിരിക്കുന്നു, അന്യമായിരിക്കുന്നു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിലും ബഡ്ജറ്റ് പ്രസംഗത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട 10 വർഷത്തെ നേട്ടത്തിൻ്റെ ചൂണ്ടിക്കാണിച്ച ധവളപത്രത്തിലും സാന്ദർഭികമായിട്ടോ അവിചാരിതമായോ വിട്ടുപോയതാണെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? അപ്പൊ പിന്നെ എന്ത് ഇൻക്ലൂസീവ്നെസ്? എല്ലാ വിഭാഗങ്ങളെയും എല്ലാ സമൂഹങ്ങളെയും ചേർത്ത് നിർത്തുന്നതാണ് ജനാധിപത്യം. അർഹവും തുല്യവുമായ പരിഗണന ഉറപ്പു നൽകുന്നതാണ് ജനാധിപത്യം. ആ ജനാധിപത്യ മതേതര വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യത്ത് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളുണ്ട് മൈനോറിറ്റീസിന്, മൗലികാവകാശങ്ങൾ. ആ മൈനോറിറ്റീസ് ബോധപൂർവമായി നമ്മുടെ പാർലമെന്റിന്റെ പരിഗണനയിൽ നിന്നും ചർച്ചയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്ത് രാഷ്ട്രീയ സന്ദേശമാണ് രാജ്യത്തെ ഗവൺമെന്റ് ജനങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളത് നിങ്ങളുടെ വിലയിരുത്തലിന് വിധേയമാക്കാൻ ഞാൻ വിടുന്നു. അപ്പോൾ എങ്ങോട്ടാണ് രാജ്യത്തിന്റെ പോക്ക്? ഞാൻ അടിവരയിട്ട് പറയുന്നു, മതേതര രാഷ്ട്ര വ്യവസ്ഥയിൽ നിന്ന് മതരാഷ്ട്ര വ്യവസ്ഥയിലേക്കുള്ള രാഷ്ട്രീയ പരിണാമമാണ് നെഹ്റുവിയൻ കാലഘട്ടത്തിൽ തുടങ്ങി നരേന്ദ്രമോദി കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ രാജ്യം അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തിൻ്റെ മതേതരത്വം, രാജ്യത്തിൻ്റെ ജനാധിപത്യം, ജനാധിപത്യവും മതേതരത്വവും സത്യത്തിൽ പരസ്പര പൂരകമാണ്. 146 പാർലമെന്റ് അംഗങ്ങളെ പാർലമെന്റിന്റെ പടിക്ക് പുറത്തു നിർത്തിക്കൊണ്ടാണ്, നടപടിയെടുത്ത് പുറത്തു നിർത്തിക്കൊണ്ടാണ് ഞാനടക്കമുള്ള 146 പാർലമെന്റ് അംഗങ്ങളെ ഇന്ത്യൻ പാർലമെന്റിന്റെ, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാർലമെന്റിനകത്ത് പുറത്താക്കി. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്ത്, കൊളോണിയൽ ഭരണകാലഘട്ടത്ത് നിലവിലുണ്ടായിരുന്ന നമ്മുടെ ക്രിമിനൽ നിയമ സംവിധാനം മുഴുവൻ പൊളിച്ചെഴുതി. ഡേറ്റാ പ്രൊട്ടക്ഷൻ ബിൽ ഉൾപ്പെടെയുള്ള സുപ്രധാനമായ നിയമങ്ങൾ മാറ്റിയെഴുതി. എന്ത് പ്രസക്തി രാജ്യത്തെ പ്രതിപക്ഷത്തിന് എന്ന് പറഞ്ഞാൽ നൽകുന്ന സന്ദേശം, പ്രതിപക്ഷമില്ലെങ്കിലും പ്രതിപക്ഷരഹിത പാർലമെന്റ് ആണെങ്കിലും നിയമനിർമ്മാണം നടത്താം, ഭരണനിർവഹണം നടത്താം.
അപ്പം മതേതരത്വവും ജനാധിപത്യവും ഇന്നലകളിൽ ഉണ്ടായിട്ടില്ലാത്ത രൂപത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഈ കാലഘട്ടത്തിൽ മതേതരത്വത്തിന്റെ ഭാവി ആശങ്ക ഉയർത്തുന്നതാണ്. ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിലാന്നു വാക്കെടു, അതോ അനൗൺസ്മെന്റിന്റെ ഭാഗമായി സ്യൂഡോ സെക്കുലറിസം. ഇന്ന് മതേതരത്വത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വ്യാഖ്യാനിക്കുന്നത് സ്യൂഡോ വ്യാജ മതേതരവാദികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർലമെന്റിനകത്തും പുറത്തും ആക്ഷേപിക്കുന്നത്. സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ളതാണ് ഭാരതത്തിന്റെ സംസ്കൃതി. വൈവിധ്യം എക്കാലവും ഇന്ത്യയുടെ സംസ്കാരം അംഗീകരിച്ചിരുന്നു. നമുക്കറിയാം, വേദിക് കാലഘട്ടം മുതൽ പരിശോധിച്ചാൽ ആ വേദങ്ങളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉൾപ്പെടെ വിയോജിപ്പിന്റെ സ്വരത്തെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഉപനിഷത്തുകൾ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആശയ സംവാദമാണ്. ഗുരു പറയുമ്പോൾ ശിഷ്യൻ തിരിച്ചു ചോദിക്കുന്നു, അങ്ങനെയല്ലല്ലോ, ഇങ്ങനെ ആയിക്കൂടെ എന്നുള്ള വിയോജിപ്പിന്റെ സ്വരം. ആയിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറത്തുള്ള ഭാരതത്തിന്റെ, ഇന്ത്യയുടെ സംസ്കൃതി എന്ന് പറയുന്നത് വിയോജിപ്പിന്റെ സ്വരത്തെ ഉൾക്കൊള്ളുന്നതാണെങ്കിൽ, വൈവിധ്യങ്ങളെയും ബഹുസ്വരതയും ഉൾക്കൊള്ളുന്നതാണ് എന്നുണ്ടെങ്കിൽ, ഇന്ന് ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു മതം, ഒരു വിശ്വാസം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു നികുതി, ഈ ഒരു മോണോലിത്തിക് സ്ട്രക്ചറിലേക്ക് നമ്മുടെ രാജ്യം പോകുമ്പോൾ വൈവിധ്യത്തിന് സ്ഥാനമില്ല, വിയോജിപ്പിന് സ്ഥാനമില്ല. The right to dissent, വിയോജിക്കാനുള്ള അവകാശം, അതാണ് ജനാധിപത്യത്തിന്റെ മൂലക്കല്ല്. ഞാൻ പറയുന്നതിനോട് എനിക്ക് ശേഷം സംസാരിക്കുന്ന മറ്റു നേതാക്കൾക്ക് എന്നെ ഖണ്ഡിക്കാൻ, ഞാൻ പറഞ്ഞതിനോട് വിയോജിക്കാൻ, അവർ പറഞ്ഞതിനോട് നിങ്ങൾക്ക് വിയോജിക്കാൻ, ആ വിയോജിക്കാനുള്ള അവകാശം സംരക്ഷിതമാകുന്ന സമൂഹത്തിൽ മാത്രമേ ജനാധിപത്യത്തിന് നിലനിൽപ്പുള്ളൂ. ഇപ്പൊ വിയോജിപ്പിന്റെ രാഷ്ട്രീയം ഉന്മൂലനം ചെയ്യപ്പെടുന്നു, വൈവിധ്യങ്ങൾ അപ്രസക്തമാകുന്നു, ബഹുസ്വരത നിരാകരിക്കപ്പെടുന്നു. അത്തരം ഗുരുതരമായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിലൂടെ നമ്മുടെ നാട് ഇന്ത്യ, സെക്കുലർ ഇന്ത്യ, ലോകത്തെ the biggest democracy in the world, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യം നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര വ്യവസ്ഥ പോലും അപ്രസക്തമാകുന്നു. അതാണ് ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ ഭാവി. ആ മതേതര ജനാധിപത്യ രാജ്യമെന്ന ആ രാഷ്ട്രവ്യവസ്ഥ നിലനിർത്താൻ എന്ത് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് ഗൗരവതരമായി എല്ലാ മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും ആലോചിക്കേണ്ടതാണ്.
ഞാൻ രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്കൊന്നും പോകുന്നില്ല, വിഷയത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എനിക്ക് വിനയപുരസ്സരം മുജാഹിദിൻ്റെ ചരിത്ര, കാരണം ഇതൊക്കെ വിശദമായി വിശകലനം ചെയ്യുകയും ഞാൻ പറയുന്നതടക്കം സൂക്ഷ്മമായി പരിശോധിക്കുകയും സൃഷ്ടിപരമായിട്ടുള്ള വിമർശനം ഉയർത്തുകയും തങ്ങളുടേതായിട്ടുള്ള നിലപാടുകളിൽ വ്യത്യസ്തതയുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ആർജവം കാണിക്കുകയും ചെയ്യുന്ന ഒരു വൈജ്ഞാനിക സാംസ്കാരിക പ്രസ്ഥാനമെന്ന നിലയിൽ വിശ്വാസത്തെ പിൻപറ്റിക്കൊണ്ട് ഇസ്ലാമിക ജീവിതചര്യ മുറുകെ പിടിച്ചുകൊണ്ട് ഹോളി ഖുർആൻ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ചുകൊണ്ട് ആ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ വിയോജിപ്പിന്റെ ശൈലിയും രീതിയും സ്വീകരിക്കുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനമെന്ന നിലയിൽ ഗൗരവത്തോടുകൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. മതേതര ജനാധിപത്യ സ്വഭാവത്തെ ദുർബലപ്പെടുത്തുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അനുപേക്ഷണീയമാണോ? മതേതര ജനാധിപത്യ ബോധം ഉൾക്കൊള്ളുന്നവരെ മുഴുവൻ, അവരുടെ മുഴുവൻ ക്രെഡിബിലിറ്റി, അവരുടെ വിശ്വാസ്യത, അവരുടെ ഇന്റഗ്രിറ്റി അതുപോലും ചോദ്യം ചെയ്തുകൊണ്ട് മതവൽകൃത രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്ക് കരുത്തും ശക്തിയും പകരുന്ന നിലപാടുകൾ സ്വീകരിക്കുകയും താൽക്കാലികമായി നടക്കുന്ന ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ കേവലമായിട്ടുള്ള താല്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആരോപണ വിധേയനാകുന്ന വ്യക്തിയല്ല സത്യത്തിൽ മതേതര ജനാധിപത്യ ക്രെഡൻഷ്യൽസ് അല്ലെങ്കിൽ സെക്കുലാർ ഡെമോക്രാറ്റിക് ക്രെഡൻഷ്യൽസ് ആണ്, ആ ഫാബ്രിക്കിനെയാണ് ദുർബലപ്പെടുത്തുന്നത്. അതുകൊണ്ട് മതേതര ജനാധിപത്യ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നവരുടെ ഐക്യം വേണ്ട, അവരെ അപഹസിക്കാതെയെങ്കിലും ഒരു സമവായത്തിലൂടെ ആ ഒരു ഐക്യം രൂപപ്പെടുത്തി വളർത്തിക്കൊണ്ടുവരേണ്ടുന്ന കാലഘട്ടത്തിൽ അത് ഉയർത്തിപ്പിടിക്കുന്നവരെ പോലും ദുർബലപ്പെടുത്തുന്ന, ആ ഘടനയെ പോലും ദുർബലപ്പെടുത്തുന്ന നിലയിലുള്ള പ്രചരണങ്ങൾ മതേതര ജനാധിപത്യ ശക്തികളുടെ യോജിച്ച മുന്നേറ്റത്തെ ദുർബലപ്പെടുത്തും, അത് കൂടുതൽ ആപൽക്കരമായി തീരുമെന്നുള്ളത് എത്രയോ അനുഭവങ്ങളിൽ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല പ്രധാനം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഒരു പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ തുടർഭരണം രാജ്യത്ത് 24-ലെ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായാൽ ഇന്ത്യൻ മതേതരത്വത്തിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായി തീരുമെന്ന കാര്യത്തിൽ അശേഷം സംശയം വേണ്ട. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അപ്പോൾ അതിനും അപ്പുറത്തൊരു സംസ്കാരം, മതനിരപേക്ഷ ജനാധിപത്യ സംസ്കാരം ഈ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവന്ന് ഇതിനെതിരായിട്ടുള്ള വലിയ ജനകീയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുവാൻ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ കഴിയണം. അതിന് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ 10ാമത് സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരത്തിലൊരു വിഷയത്തെ അധികരിച്ചുകൊണ്ട് നടത്തുന്ന ചർച്ചയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നല്ല ശുഭാപ്തി വിശ്വാസിയാണ്, നല്ല ആത്മവിശ്വാസമുണ്ട്. എത്ര പ്രതിലോമകരമായിട്ടുള്ള പ്രത്യാക്രമണവും ശക്തമായിട്ടുള്ള ഇടപെടലുണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ച് ഇന്ത്യൻ മതേതരത്വവും ഇന്ത്യൻ ജനാധിപത്യത്തെയും നിലനിർത്താനുള്ള കരുത്ത്, ശക്തി മതേതര ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ട് എന്ന ആത്മവിശ്വാസം ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുന്നു. അത് ഭാവിയിൽ ചരിത്രത്തിൽ നമ്മളെല്ലാം കാണാൻ പോകുന്നു. 75-ലും നമ്മൾ കണ്ടത് അതാണ്. അതിനെ അതിജീവിക്കാനുള്ള കരുത്തും ശക്തിയും മതേതര രാജ്യവ്യവസ്ഥ നിലനിൽക്കുന്ന, രാഷ്ട്രവ്യവസ്ഥ നിലനിൽക്കുന്ന ഇന്ത്യക്കുണ്ട് എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അതിനുവേണ്ടി എല്ലാ വൈജാത്യങ്ങളും മറന്ന്, എല്ലാ ഭിന്നതകളും മറന്ന് ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന അനിവാര്യത ആവർത്തിച്ച് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രപ്രധാനമായിട്ടുള്ള karipur ഇൽ ചേരുന്ന 10ാമത് സംസ്ഥാന സമ്മേളനത്തിന് ഈ പ്രസ്ഥാനവുമായി അടുത്തുനിന്ന് പ്രവർത്തിക്കുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നേരിൽ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളൊരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ ഹാർദമായ അഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.